ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഹോമോലോഗസ് സീരീസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഹോമോലോഗസ് സീരീസും അതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, ഹോമോലോഗസ് സീരീസിനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത്. ഈ ഹോമോലോഗസ് സീരീസിന്റെ സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു? ആ ഹോമോലോഗസ് ശ്രേണി സീരീസ് അഥവാ ഹോമോലോഗസ് ശ്രേണിയാണ്. ഈ ശ്രേണിയിൽ വരുന്ന ഹൈഡ്രോ കാർബണുകൾക്ക് പൊതുവായിട്ടുള്ള ഒരു പൊതുവാക്യം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ അടുത്തടുത്ത് വരുന്ന ഹൈഡ്രോ കാർബണുകൾക്കിടയിൽ ഒരു CH2 difference ആണ് ഉണ്ടാവുക, CH2 വ്യത്യാസമാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രാസഗുണങ്ങളിൽ സമാനത കാണിക്കുന്നുണ്ട്, എന്നാൽ ഭൗതിക ഗുണങ്ങളിൽ വ്യത്യസ്തതയും കാണിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. പിന്നെ പ്രോബ്ലം പോലെ ക്വസ്റ്റ്യൻസ്, കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്. അതായത് കുറച്ചൊരു സീരീസ് ഓഫ് കോമ്പൗണ്ട് തന്നാല് അതിൽ ഏതൊക്കെയാണ് ഹോമോലോഗസ് ശ്രേണിയിൽ വരുന്നത് എന്നുള്ളത് കണ്ടെത്തുക എങ്ങനെയാന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പറയുന്നത്. നമുക്ക് നോക്കേണ്ടത് ഹൈഡ്രോ കാർബണുകളുടെ നാമകരണം. എങ്ങനെയാണ് ഹൈഡ്രോ കാർബണുകളുടെ നാമകരണം, എങ്ങനെയാണ് ഈ ഹൈഡ്രോ കാർബണുകൾക്ക് നമ്മൾ പേര് നൽകുക, നാമം നൽകുക എന്നുള്ള കാര്യമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടന്റ് കാര്യമാണ്. ഇവിടെ പേര് നൽകുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾ അടുത്ത ക്ലാസ്സിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ഒരു എന്താണ് ഹൈഡ്രോ കാർബണിന്റെ പേരാ തരിക. സപ്പോസ് ഇപ്പം മീതേൻ തരും, അല്ലെങ്കിൽ ഈതേൻ എന്നൊക്കെ തരും. അപ്പൊ അത് ഏതാണ്, അതിന്റെ ഘടന എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ എങ്ങനെയാണ് നാമകരണം ചെയ്യുക എന്നുള്ളത് അറിഞ്ഞിരിക്കണ്ടേ. അപ്പൊ അതാണ് ഇവിടെ പറയാൻ പോകുന്നത്, ഹൈഡ്രോ കാർബണുകളുടെ നാമകരണം. സിമ്പിൾ ആണ്, ശ്രദ്ധിച്ചാൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് നോക്കിയാലോ, നോക്കാം. വിവിധ തരം ഹൈഡ്രോ കാർബണുകളുടെ ഘടന, കണ്ടൻസ്ഡ് ഫോർമുല, തന്മാത്രാ സൂത്രം എന്നിവ പരിചയപ്പെട്ടുവല്ലോ. നമുക്ക് പറയാം എങ്ങനെയാണ് ഘടന. ഘടന നമ്മൾ വരച്ചു, അത് വെച്ചിട്ട് കണ്ടൻസ്ഡ് ഫോർമുല എങ്ങനെ എഴുതുക, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു തന്മാത്രാ സൂത്രം എങ്ങനെ എഴുതും എന്നുള്ളതൊക്കെ പറഞ്ഞില്ലേ. നമ്മൾ ആൽക്കെയിന്റെ, ആൽക്കീന്റെ, ആൽക്കൈൻ്റെതും പറഞ്ഞു. അപ്പൊ നമുക്കത് വ്യക്തമായിട്ടുണ്ടല്ലോ. ബാക്കി നോക്കാം. ഇത്തരം ഹൈഡ്രോ കാർബണുകളുടെ നാമകരണം എങ്ങനെയെന്ന് മനസ്സിലാക്കാം. മൂലകങ്ങളുടെയും സംയുക്തങ്ങളുടെയും നാമകരണം International Union of Pure and Applied Chemistry, IUPAC, Pure and Applied Chemistry, International Union for Pure and Applied Chemistry, ഇവരാണ് ഈ സംയുക്തങ്ങൾക്കും മൂലകങ്ങൾക്കൊക്കെ നിയമം നൽകുന്നത്. അപ്പം അവരാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. കാർബണിക സംയുക്തങ്ങളുടെ നാമകരണത്തിന് IUPAC ചില നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അവയിൽ ചിലത് പരിചയപ്പെടാം. ഈ IUPAC ആണ് മൂലകങ്ങൾക്ക് സംയുക്തങ്ങൾക്കൊക്കെ നിയമം നൽകുക. അതുപോലെ തന്നെ ഈ ഹൈഡ്രോ കാർബണുകൾക്ക് നാമകരണം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ടാണ് നമുക്ക് ഓരോ ഹൈഡ്രോ കാർബൺ ഓരോ പേര് നൽകാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്, ഈ നിയമം കണ്ടുവെത്തിയിട്ടുള്ളത് ആരാന്ന് വെച്ചാൽ IUPAC ആണ്. That is International Union for Pure and Applied Chemistry.
അപ്പൊ നമുക്ക് ആ നിയമങ്ങളൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഹൈഡ്രോ കാർബണുകൾക്ക് പേര് നൽകാൻ പറ്റുന്നുണ്ടോ, എങ്ങനെ പേര് നൽകുക എന്നൊക്കെ ഉള്ളത് നോക്കാം. ഓക്കെ, ഒരു ഹൈഡ്രോ കാർബണിന്റെ നാമകരണത്തിന് എന്തെല്ലാമാണ് പ്രധാനമായി പരിഗണിക്കേണ്ടത്? ഒരു ഹൈഡ്രോ കാർബൺ നമ്മൾ പേര് നൽകുമ്പോൾ പ്രധാനമായി പരിഗണിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. കാർബൺ ആറ്റങ്ങളുടെ എണ്ണം, ഫസ്റ്റ് വൺ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതിലടങ്ങിയിട്ടുള്ള നമുക്ക് തന്നിട്ടുള്ള ഹൈഡ്രോ കാർബണിലുള്ള കാർബൺ ആറ്റത്തിന്റെ എണ്ണാണ് ഫസ്റ്റ് നോക്കേണ്ടത്. Then carbon ആറ്റങ്ങൾക്കിടയിലുള്ള രാസബന്ധനങ്ങളുടെ സ്വഭാവം, അതായത് കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന രാസബന്ധനയിലെ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന രാസബന്ധനത്തിന്റെ സ്വഭാവം എങ്ങനെയാണ് എന്നുള്ളത്, ഏകബന്ധനമാണോ ദ്വിബന്ധനമാണോ ത്രിബന്ധനമാണോ എന്നുള്ള അവയുടെ ഒരു സ്വഭാവം, രാസബന്ധനത്തിന്റെ സ്വഭാവമാണ് നമുക്ക് നോക്കേണ്ടത്. Then carbon ആറ്റങ്ങളുടെ എണ്ണം സൂചിപ്പിക്കുന്ന സംഖ്യകളുടെ അടിസ്ഥാനത്തിൽ പദമൂലങ്ങൾ നമ്മൾ എന്താക്കണം, സ്വീകരിക്കണം. അതായത് ഇപ്പൊ കാർബൺ ആറ്റത്തിന് ഒന്നാണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള, അതായത് അതിനനുസരിച്ചുള്ള ഒരു വേർഡ് റൂട്ട് ഉണ്ട്, അതായത് പദമൂലമുണ്ട്. അങ്ങനെ കാർബൺ ആറ്റത്തിന് എണ്ണത്തിനനുസരിച്ചുള്ള പദമൂലാണ് സ്വീകരിക്കേണ്ടത്. അതും നമ്മൾ നോക്കണം. അപ്പൊ നമ്മൾ ഒരു ഹൈഡ്രോ കാർബണിന് നാമകരണം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം അതിലടങ്ങിയിട്ടുള്ള കാർബണിന്റെ എണ്ണം, പിന്നെ കാർബണിന്റെ ബോണ്ട്, അതായത് ബന്ധനം ഏത് രീതിയിലാണ്, ആറ്റങ്ങൾക്കിടയിലുള്ള ബന്ധനം, രാസബന്ധനം ഏത് രീതിയിൽ, ഏകബന്ധനമാണോ ദ്വിബന്ധനമാണോ ത്രിബന്ധനമാണോ എന്നുള്ള കാര്യം നോക്കണം. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കാർബണിന്റെ എണ്ണം സൂചിപ്പിക്കുന്ന പദമൂലം കൃത്യമായി തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നമ്മളെ പേര് തെറ്റി ആ ഒരു എന്താണ് നമ്മൾ ഉദ്ദേശിച്ച ഹൈഡ്രോ കാർബൺ ആയിരിക്കില്ല നമുക്ക് പേര് എഴുതുന്നത്. അപ്പൊ അതൊക്കെ കൃത്യമായി വരണം. ഈ കാര്യങ്ങളാണ് നമ്മൾ നാമകരണം ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഈ പദമൂലമാണ് തന്നിട്ടുള്ളത്. കാർബൺ ആറ്റങ്ങളുടെ എണ്ണം സൂചിപ്പിക്കുന്ന സംഖ്യകളുടെ അടിസ്ഥാനത്തിൽ പദമൂലങ്ങൾ സ്വീകരിക്കുന്നു, വേർഡ് റൂട്ട് എന്നാണ് പറയാ. നമുക്ക് തന്ന ഹൈഡ്രോ കാർബണില് എന്താണ് ഒരു കാർബൺ ആണ് ഉള്ളതെങ്കിൽ നമുക്ക് പദമൂലം എന്ത് എഴുതാന്നറിയോ? മെത്ത് അല്ലെ മീത്ത്. മീത്ത് എന്നാണ് മലയാളത്തിൽ പറയാം. മെത്ത് എന്നൊക്കെ ഇംഗ്ലീഷ് പറയുമ്പോ പറയാം മീത്. രണ്ട് കാർബൺ ഉണ്ട് നമുക്ക് തന്നിട്ടുള്ള ഹൈഡ്രോ കാർബണിൽ രണ്ട് കാർബൺ ആണുള്ളെങ്കിൽ ഈത് എന്ന് എഴുതാം. മൂന്ന് കാർബൺ ആണെങ്കിൽ പ്രൊപ്പ്, മൂന്നാണെങ്കിൽ പ്രൊപ്പ്, നാലാണെങ്കിൽ എന്താണ് ബ്യൂട്ട്, ബ്യൂട്ട്. അഞ്ചാണെങ്കിൽ പെന്റ്, ആറാണെങ്കിൽ എന്താണ് ഹെക്സ്, ആറാണെങ്കിൽ ഹെക്സ് എന്ന് പറയാം. ഏഴാണെങ്കിൽ ഹെപ്റ്റ്, ഏഴാണെങ്കിൽ എന്താണ് ഹെപ്റ്റ്, എട്ടാണെങ്കിൽ ഒക്ട്, ഒൻപതാണെങ്കിൽ നൊൺ, പത്താണെങ്കിൽ എന്താണ്? ഡക്ക്. ഈ വേർഡ് റൂട്ട് നിങ്ങൾ പഠിക്കുക. ഈ വേർഡ് റൂട്ട് അങ്ങനെ ബൈഹാർട്ടായിട്ട് പഠിക്കുക. ഒന്നാണെങ്കിൽ മീത്ത്, രണ്ടാണെങ്കിൽ ഈത്, മൂന്നാണെങ്കിൽ പ്രൊപ്പ്, നാലാണെങ്കിൽ ബ്യൂട്ട്, അഞ്ചാണെങ്കിൽ പെൻറ്റ്, ആറാണെങ്കിൽ ഹെക്സ്, ഏഴാണെങ്കിൽ ഹെപ്റ്റ്, എട്ടാണെങ്കിൽ ഒക്ട്, ഒൻപതാണെങ്കിൽ നണ്ണ്, then പത്താണെങ്കിൽ ഡക്ക് എന്നുള്ളത് അത് അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. മാറിപ്പോവാതെ പഠിക്കണം. 1 മീത്, 2 ഈത്, 3 പ്രൊപ്പ്, 4 ബ്യൂട്ട്, 5 പെൻറ്റ്. Then ആറാണെങ്കിൽ ഹെക്സ്, 7 ഹെപ്റ്റ്, 8 ഒക്ട്, 9 നണ്ണ്, 10 ഡെക്ക്. അതങ്ങനെ പഠിച്ചു വെക്കുക. അതിനുശേഷം നമുക്ക് നോക്കാം എങ്ങനെയാണ് പേര് കൊടുക്കുന്നത് എന്നുള്ളത്, നാമകരണം ചെയ്യുന്നത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ആൽക്കെയിൻ്റെ ആണ്. ആൽക്കെയിൻ്റെ നാമകരണമാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. നമുക്കിവിടെ കാണാം കാർബണിന്റെ എണ്ണം 1. ഒന്നാണെങ്കിൽ അതിന്റെ എന്താണ് സംയോജകത പൂർത്തിയാക്കാൻ 4 ഹൈഡ്രജൻ ഉണ്ട്. കണ്ടൻസ്ഡ് ഫോർമുല എഴുതാൻ നമുക്കറിയാം. അതുപോലെ തന്നെ തന്മാത്രാ സൂത്രം എഴുതാൻ അറിയാലോ. തന്മാത്രാ സൂത്രം എഴുതുമ്പോൾ ഇതിന്റെ പേര് ഇവിടെ നൽകിയിട്ടുള്ള എത്രയാണെന്നറിയോ? മീഥേൻ. നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? മീഥേൻ ആണ്. നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? കാർബൺ ഒന്നാണെങ്കിൽ പദമൂലം മീത്. നോക്ക്, മീതല്ലേ, മീഥേൻ, മീഥേൻ. 2. ഇനി 2 കാർബൺ വന്നു. 2 കാർബൺ വന്നപ്പോ നോക്ക് പദമൂലം എന്തായി? ഈതേൻ. ഈതാണ് പദമൂലം, അപ്പൊ പേര് ഈതേൻ. മൂന്നായപ്പോ പ്രൊപ്പല്ലേ പദമൂലം? അപ്പൊ നോക്ക് പ്രൊപ്പെയിൻ, പ്രൊപ്പെയിൻ എന്നാണ് നമുക്ക് കിട്ടുന്നത്, പ്രൊപ്പെയിൻ. പദമൂലത്തിൽ നിന്ന് പേരിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് വ്യക്തമാകുന്നുണ്ടോ? നിങ്ങൾക്ക് ഇതിൽ നിന്ന് എങ്ങനെയാ പേരിലേക്ക് എത്തിയത് എന്ന് വ്യക്തമാകുന്നുണ്ടോ? പദമൂലം കൊടുത്തിട്ടുണ്ട്, പക്ഷെ പേരിലേക്ക് എത്തി എങ്ങനെയാന്ന് മനസ്സിലാവുന്നുണ്ടോ? നമുക്കൊന്നുകൂടെ വ്യക്തമായിട്ട് നോക്കാം. ആൽക്കൈനുകൾക്ക് പേര് നൽകുന്നതിന് കാർബൺ ആറ്റങ്ങളുടെ എണ്ണം സൂചിപ്പിക്കുന്ന പദമൂലത്തോടൊപ്പം എയിൻ, എയിൻ, എയിൻ എന്ന പ്രത്യയം ചേർക്കുക. നമ്മളോട് പറഞ്ഞിട്ടുള്ള എന്താണ്? പദമൂലത്തോടൊപ്പം എയിൻ എന്ന പ്രത്യയം ചേർക്കുക, എയിൻ എന്ന പ്രത്യയം ചേർക്കുക. ഇവിടെ കണ്ടോ പദമൂലം, അതായത് പദമൂലം കാർബണിന്റെ നമ്പർ അനുസരിച്ചിട്ട് പ്ലസ് എന്താണ് പ്രത്യയം ചേർക്കേണ്ടത്? എയിൻ, എയിൻ. അപ്പൊ നോക്ക് ആൽക്കൈന്റെ പേരാണ് കിട്ടുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു കാർബൺ ആണെങ്കിൽ എന്താണ്? ഒരു കാർബൺ ആണെങ്കിൽ നമുക്കറിയാം മീത്, മീത് പ്ലസ് എന്താണ്? ആൽക്കൈൻ ആണെങ്കിൽ എയിൻ, എയിൻ എന്ന പ്രത്യയം ചേർക്കണം. അപ്പൊ അതെന്തായി? മീതേൻ, മീതേൻ ആയി. രണ്ടാവുമ്പോ എന്താവും? ഈത്.
ഈത്തേൻ. ക്ലിയർ ആയോ? മൂന്നാകുമ്പോ 3, 4, 5, 6, ഇനിയിപ്പോ 7 വരെ 10 വരെ നമുക്ക് എഴുതാലോ. 6, 7, 8, 9, 10. 10 വരെ നമുക്ക് എഴുതാലോ. മൂന്നാകുമ്പോ എന്താണ്? മൂന്നാകുമ്പോ നമ്മൾ എന്താ എഴുതിയിട്ടുള്ളത്? ഇതാ പ്രൊപ്പല്ലേ, പ്രൊപ്പല്ലേ. അപ്പൊ പ്രൊപ്പ് പ്ലസ് എയിൻ എന്ത് വരും? Propane, propane. Propane. നാലാണെങ്കിൽ എന്താണ്? ബ്യൂട്ടെയിൻ. അഞ്ചാണെങ്കിലോ പെന്റെയിൻ. ആറാണെങ്കിൽ ഹെക്സെയിൻ. ഏഴാണെങ്കിൽ ഹെപ്റ്റെയിൻ. എട്ടാണെങ്കിൽ ഒക്ടെയിൻ. ഒൻപതാണെങ്കിൽ എന്താണ്? നൊണ്ണേൻ. പത്താണെങ്കിൽ ഡക്കെയിൻ, ഡക്കെയിൻ. അത് സ്വന്തം ഒന്ന് എഴുതി നോക്കണേ, സ്വന്തം ഒന്ന് എഴുതി നോക്കുക. Hexane, hexane. Then ഏഴാണെങ്കിൽ എന്താണ്? ഹെപ്റ്റെയിൻ, ഹെപ്റ്റെയിൻ. എട്ടാണെങ്കിൽ എന്താണ്? Octane, octane. ഒൻപതാണെങ്കിൽ നൊണ്ണേൻ, പത്താണെങ്കിൽ ഡക്കെയിൻ. ക്ലിയർ ആയോ? ഈ രീതിയിലാണ് എഴുതേണ്ടത്. എന്താന്ന് വെച്ചാൽ നമ്മൾ പദമൂലം എഴുതണം, പദമൂലത്തിന്റെ കൂടെ എഹെയിൻ എന്നുള്ള പ്രത്യയം ചേർക്കണം, എന്നിട്ടാണ് പേര് എഴുതുക. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? പദമൂലം പ്ലസ് എയിൻ ആണ് ആൽക്കെയിന്റെ കേസിൽ പേര് നൽകുമ്പോൾ. നമുക്ക് നോക്കാം, ആൽക്കീനുകളുടെ നാമകരണമാണ് ഈ പറയുന്നത്. ആൽക്കീനുകളുടെ നാമകരണം. ഇവിടെ കാർബൺ ആറ്റത്തിന്റെ എണ്ണം തന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് അതിന്റെ ഘടന തന്നിട്ടുണ്ട്. നമുക്ക് പറയാം കണ്ടൻസ്ഡ് ഫോർമുല എഴുതാൻ അറിയാം, അതുപോലെ തന്മാത്രാ സൂത്രം എഴുതാൻ അറിയാം. ഇവിടെ നോക്ക് പേരെന്താ വന്നിട്ടുള്ളതെന്ന്, ഈതീൻ. മൂന്നെണ്ണം വന്നപ്പോ പ്രൊപ്പീൻ എന്നാണ് വന്നിട്ടുള്ളത്. നോക്കാം, ഇവിടെ പിൻ പ്രത്യയം ഏതാണ്? പിൻ പ്രത്യയം ഏതാണ്? പിൻ പ്രത്യയം എന്താ കിട്ടിയിട്ടുള്ളത്? ഈന്നല്ലേ. സോ നമുക്ക് കിട്ടിയിട്ടുള്ള പിൻ പ്രത്യയം ഈൻ.
IUPAC നാമകരണം നൽകിയ വിധം കണ്ടെത്തുമല്ലോ. എന്താണ്? പദമൂലം പ്ലസ് ഈൻ എന്ന് നൽകുമ്പോഴാണ് ആൽക്കീന്റെ പേര് കിട്ടുന്നത്. ഈൻ. നേരത്തെ എന്താണ്? എയിൻ. ഇവിടെ എന്താണ്? ഈൻ എന്നാണ് കിട്ടുന്നത്. അപ്പൊ eth plus ene ethene. Prop plus ene എന്താണ് കിട്ടുക? പ്രൊപ്പ് പ്ലസ് ഈൻ എന്ത് കിട്ടും? Prop plus ene propene. But plus ene എന്താ കിട്ടുക? ബ്യൂട്ട് പ്ലസ് ഈൻ എന്ത് കിട്ടും? But plus ene butene. But plus ene എന്താണ് കിട്ടുന്നത്? Butene. Pentene, hexene, hexene, heptene ആണ് 7. ഹെപ്റ്റീൻ, ഒക്ടീൻ, നന്നീൻ, ഡെക്കീൻ എന്നാണ് വരിക. ക്ലിയർ ആയോ? ഇങ്ങനെയാണ് നമ്മളെ ആൽക്കീന്റെ നാമകരണം ചെയ്യുക. 6 വരെ എഴുതിയിട്ടുണ്ട്, ബാക്കി നിങ്ങൾ സ്വന്തം എഴുതി നോക്കുക. Then ആൽക്കൈനുകളുടെ നാമകരണം. ആൽക്കൈനുകളുടെ നാമകരണമാണ് പറയുന്നത്. ആൽക്കൈനുകളുടെ നാമകരണം ഇവിടെ നോക്കാം. 2 കാർബൺ ഉണ്ട്, ഘടന തന്നിട്ടുണ്ട്, കണ്ടൻസ്ഡ് ഫോർമുല, തന്മാത്ര ഫോർമുല തന്നിട്ടുണ്ട്. എന്താ കിട്ടിയിട്ടുള്ളത്? ഈഥൈൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഈഥൈൻ. ഇവിടെ നോക്ക്, പ്രൊപ്പൈൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. Propyne, ethyne, propyne. നോക്കാം, ആൽക്കൈനുകളുടെ നാമകരണ രീതി എന്താണ്? എന്താണ്? പദമൂലം പ്ലസ് ഐൻ എന്നാണ്. പദമൂലം പ്ലസ് എന്താണ്? ഐൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തേത് എയിനായിരുന്നു, പിന്നെ ഈനായി, ഇപ്പൊ എന്താണ്? ഐനായി. മാറിപ്പോകരുത്. അങ്ങനെയാണ് ആൽക്കൈന്റെ പേര് നൽകുന്നത്. അപ്പൊ ഈത് പ്ലസ് ഐൻ എന്ത് കിട്ടി? ഈഥൈൻ. പ്രൊപ്പ് പ്ലസ് ഐൻ എന്താ കിട്ടുക? പ്രൊപ്പൈൻ. പ്രൊപ്പൈൻ എന്ന് കിട്ടും. ബ്യൂട്ടൈൻ നാലാവുമ്പോ എന്ത് കിട്ടും? ബ്യൂട്ടൈൻ. അഞ്ചാകുമ്പോ പെന്റൈൻ. അഞ്ചാകുമ്പോ എന്താണ്? പെന്റൈൻ.
പെന്റൈൻ എന്ന് കിട്ടും. പെന്റൈൻ, പെന്റൈൻ. ആറാവുമ്പോ ഹെക്സൈൻ, ഏഴാവുമ്പോ ഹെപ്റ്റൈൻ, എട്ടാകുമ്പോ ഒക്ടൈൻ, ഒമ്പതാകുമ്പോ നണ്ണൈൻ, ഡെക്കാകുമ്പോ ഡെക്കൈൻ. അപ്പൊ മൊത്തം ഒന്ന് എഴുതി നോക്കുക. അപ്പൊ നമ്മള് ഇന്നത്തെ ക്ലാസ്സിൽ നാമകരണമാണ് പഠിച്ചിട്ടുള്ളത്. നാമകരണം സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആദ്യം പേര് നൽകുമ്പോൾ ആദ്യം നോക്കേണ്ടത് പദമൂലം. പദമൂലം പ്ലസ് പ്രത്യയം. ഇതാണ് ആദ്യമായിട്ട് നോക്കേണ്ട കാര്യം, പദമൂലം പ്ലസ് പ്രത്യയം. അപ്പൊ ഇന്നത്തെ ക്ലാസ് പറഞ്ഞ കാര്യം ഒന്ന് മൊത്തത്തിലൊന്ന് ബ്രീഫായിട്ട് പറയുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ പേര് നൽകുമ്പോൾ പ്രത്യയം, പദമൂലം നോക്കണം, then പ്രത്യയം നോക്കണം. ആദ്യം ഒരു ഹൈഡ്രോ കാർബൺ തന്ന നാമകരണം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യം നോക്കണം? അതിലടങ്ങിയിട്ടുള്ള കാർബണിന്റെ എണ്ണമാണ് ആദ്യം നോക്കേണ്ടത്. കാർബണിന്റെ എണ്ണം നോക്കുക. അതിന് ശേഷം അതിനുള്ള രാസബന്ധനം ഏത് രീതിയിലാണ്, ഏകബന്ധനാണോ ദ്വിബന്ധനാണോ ത്രിബന്ധനാണോ എന്നുള്ളത് നോക്കാം. പിന്നെ നമ്മളെ കാർബണിന്റെ എണ്ണത്തിനനുസരിച്ചുള്ള പദമൂലാണോ കൊടുത്തിട്ടുള്ളത്, മീതാണോ ഈതാണോ പ്രൊപ്പാണോ ബ്യൂട്ടാണോ പെന്റാണോ ഹെക്സ് ആണോ ഹെപ്റ്റാണോ ഒക്റ്റാണോ നണ്ണാണോ ഡെക്കാണോ എന്നുള്ളത് നോക്കുക. അത് പഠിച്ചു വെക്കുക. അതിനുശേഷം നമുക്ക് നോക്കേണ്ടത് ആൽക്കെയിൻ. ആൽക്കെയിൻ, രണ്ടാമത്തത് ആൽക്കീൻ, മൂന്നാമത്തത് എന്താണ്? ആൽക്കൈൻ. ഓക്കെ, ഇനി നമ്മൾ പേര് നൽകുമ്പോൾ ആദ്യം നമ്മൾ പദമൂലം. പദമൂലം എന്തൊക്കെയാവാം? മീത്, ഈത്, പ്രൊപ്പ്, കാർബണിന്റെ എണ്ണം അനുസരിച്ചിട്ട് എല്ലാത്തിലും പദമൂലം വേണം. പദമൂലം. പ്രത്യയം എന്താണ്? ആൽക്കെയിൻ ആകുമ്പം എയിൻ, ആൽക്കെയിൻ ആകുമ്പം എയിൻ എന്നാണ് വരിക. ആൽക്കെയിൻ ആകുമ്പോ എയിൻ എന്ന് വരും. ആൽക്കീൻ ആകുമ്പോ എന്ത് വരും? ആൽക്കീൻ ആകുമ്പോ ഈൻ, ഈൻ എന്ന് വരും. നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാ, ഈൻ എന്ന് വരും. Then alkyne ആകുമ്പോ എന്ത് വരും? ഐൻ. ക്ലിയർ ആയോ? അപ്പൊ ഇതാണ് നമ്മൾ പേര് എഴുതുമ്പോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട കാര്യം പദമൂലം പ്ലസ് പ്രത്യയമാണ്. അപ്പൊ ആൽക്കെയിൻ ആണെങ്കിൽ പദമൂലം പ്ലസ് എയിൻ, ആൽക്കീൻ ആണെങ്കിൽ പദമൂലം പ്ലസ് ഈൻ, ആൽക്കൈൻ ആകുമ്പോൾ പദമൂലം പ്ലസ് ഐൻ ആണ് വരിക. വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോ പറഞ്ഞതുകൊണ്ട് പറയാണ്, ആൽക്കെയിൻ ആകുമ്പോ അതിന്റെ പൊതുവാക്യം എന്തായിരുന്നു? ആൽക്കെയിൻ ആകുമ്പോ അതിന്റെ പൊതുവാക്യം CnH2n+2.
ആൽക്കീൻ ആവുമ്പോൾ CnH2n. Alkyne ആവുമ്പോൾ എന്താണ്? CnH2n - 2. Clear അല്ലേ? ഇതാണ് പൊതുവാക്യം. അതും ഒന്ന് ആലോചിച്ച് വെച്ചോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് പഠിച്ചത്. ഇന്നത്തെ ക്ലാസ് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നാമകരണമാണ് ആൽക്കെയിൻ്റെ, ആൽക്കീൻ്റെ, ആൽക്കൈൻ്റെ. അപ്പൊ അതെങ്ങനെയാണ് പേര് കൊടുക്കുക എന്നുള്ളത് വ്യക്തമായല്ലോ. പദമൂലം കണ്ടെത്തുക, കാർബണിന്റെ എണ്ണം നോക്കിയിട്ട് പദമൂലം കണ്ടെത്തുക. അതിനുശേഷം അതിൽ ഏകബന്ധനാണോ നോക്കുക. ഏകബന്ധനമാണെങ്കിൽ എന്ത് കൊടുക്കാം നമുക്ക്? ഏകബന്ധനമാണെങ്കിൽ എയിൻ ചേർത്ത് എഴുതുക, ദ്വിബന്ധനമാണെങ്കിൽ ഈൻ ചേർത്ത് എഴുതുക, ത്രിബന്ധനമാണെങ്കിൽ ഐൻ ചേർത്ത് എഴുതുക. അപ്പൊ വ്യക്തമായ ഒത്തിരിയും കാര്യങ്ങളെ നാമകരണത്തിലുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഏത് കോമ്പൗണ്ട് തന്നാലും, അതായത് ഏതൊരു ഹൈഡ്രോ കാർബൺ തന്നാലും പേര് നൽകാൻ സാധിക്കില്ലേ? സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ? അപ്പൊ പേരൊക്കെ നൽകി നമ്മൾ ചെയ്തിട്ടുള്ളതിന്റെ ബാക്കി നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആൽക്കെയിന്റെ, ആൽക്കീന്റെ, ആൽക്കൈന്റെ 10 വരെയുള്ള 4 to 10 വരെയുള്ള എല്ലാ കോമ്പൗണ്ടിന്റെ പേര് എഴുതിയിട്ട് വേണം അടുത്ത ക്ലാസ്സിലേക്ക് വരാൻ. അപ്പൊ ഇതിലെ ഈ ചാപ്റ്ററിലെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you.